കായംകുളം PN Panicker ഫൗണ്ടേഷനും കേന്ദ്ര ഗവൺമെന്റും ചേർന്ന് നടപ്പിലാക്കുന്ന സൗജന്യ കമ്പ്യൂട്ടർ പരിശീലനത്തിന്റെ ഉദ്ഘാടനവും സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നു. കായംകുളം മുനിസിപ്പൽ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ PS Zulfikar ഉദ്ഘാടനം ചെയ്തു.
കായംകുളം PN Panicker ഫൗണ്ടേഷനും കേന്ദ്ര ഗവൺമെന്റും കേരള ഗവൺമെന്റും ചേർന്ന് നടപ്പിലാക്കുന്ന PMG ദിശ ഡിജിറ്റൽ ക്യാമ്പയിന്റെ ഭാഗമായി കേന്ദ്ര ഗവൺമെന്റ് സർട്ടിഫിക്കറ്റോട് കൂടിയ സൗജന്യ കമ്പ്യൂട്ടർ പരിശീലനത്തിന്റെ ഉദ്ഘാടനവും സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നു. കായംകുളം ONK junction സമീപത്തെ NSM group ideal IT women's കോളേജിൽ നടന്ന ചടങ്ങ് കായംകുളം മുനിസിപ്പൽ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ PS Zulfikar ഉദ്ഘാടനം ചെയ്തു.
എടുക്കുന്നതൊക്കെ താൽക്കാലികമായി ലാഭം ഉണ്ടാക്കാനും അത് പൊളിഞ്ഞു പോകാൻ വേണ്ടി തന്നെ ആ പൈസ എടുക്കുന്ന ഇതൊന്നും പൈസ നമ്മുടെ കയ്യിൽ തരത്തില്ല. ഇപ്പോൾ വ്യവസായ വകുപ്പ് ചെയ്യുന്നത്, നിങ്ങൾക്ക് ഒരു ആവശ്യം ഉണ്ടെങ്കിൽ നിങ്ങളൊരു പ്രപ്പോസൽ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവർ വന്ന് അന്വേഷിച്ച് അതിനകത്ത് നിങ്ങളുടെ ലാഭകരമാണോ എന്ന് നോക്കി നിങ്ങൾ വയബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് ആ പൈസ തന്നിരിക്കും. അപ്പോൾ നിങ്ങൾ അതും കൂടെ ഒക്കെ ശ്രദ്ധിക്കണം. കാര്യം നമുക്ക് ഒരുപാട് ഈ സ്വന്തം കാലിൽ നിൽക്കുക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ഓരോരുത്തരുടെ കടമ.
NSM group managing director Nitin Saheed അധ്യക്ഷത വഹിച്ചു. 2000 പേർക്ക് സൗജന്യ കമ്പ്യൂട്ടർ പരിശീലനം ലഭ്യമാക്കുന്ന കോഴ്സിലേക്കുള്ള അപേക്ഷകളും ക്ഷണിച്ചു തുടങ്ങിയെന്ന് ഭാരവാഹികൾ അറിയിച്ചു. News bureau, Kayamkulam.